ഹായ് ഓൾ, എല്ലാവർക്കും BASIL VLOG YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ആരും നോക്കാത്ത പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, ഏറ്റവും മുകളിൽ കാണുന്ന 3 ലൈൻ ക്ലിക്ക് ചെയ്യുക, സ്പെൻഡ് ടൈം ക്ലിക്ക് ചെയ്യുക, ക്വിക്ക് മോഡ് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ പുതിയതായിട്ട് വന്ന ഫീച്ചർ, ക്വിക്ക് മോഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് എത്ര സമയം വരെ ഇൻസ്റ്റാഗ്രാം കാണാം, ആ സമയം നമുക്ക് ഇതിലൂടെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ടൈം, എൻഡ് ടൈം, ഇതിൽ സ്റ്റാർട്ട് ടൈം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ഇതിൽ സെറ്റ് ചെയ്തിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയം ഇതിൽ സെറ്റായി. ഇനി എൻഡ് ടൈം, ഏത് സമയത്താണോ ഇത് ക്വിക്ക് മോഡ് എൻഡ് ആവേണ്ടത് ആ ഒരു സമയത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സമയം ഇതിലൂടെ സെറ്റ് ചെയ്തിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം ഇവിടെ സെറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ടൈം ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്വിക്ക് മോഡായി വരും. നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം കണ്ടുപിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്വിക്ക് മോഡായി വരും ആ സമയമാകുമ്പോൾ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ക്വിക്ക് മോഡ് ഓഫ് ആവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ കിട്ടണമെങ്കിൽ BASIL VLOG YouTube channel subscribe ചെയ്യുക. Thank you for watching.